ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയത്തിൽ സുപ്രീം കോടതി വളരെ നിർണായകമായ ഒരു തീരുമാനമെടുത്തു. ഇന്ന് കാലദൈർഘ്യം നൽകാനാവില്ലെന്നും നാളെ തന്നെ അത് ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്നും അത് മാർച്ച് 15-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇതിനിടയിൽ പൗരത്വ ഭേദഗതി നിയമത്തിൽ സർക്കാർ ചട്ടങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിലെ തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സങ്കീർണമാവുകയാണ് ഓരോ നടപടികളും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകുന്ന ആളറിയാത്ത പേരറിയാത്ത രീതി അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരുതരം അപ്രൂവ്ഡ് അഴിമതിയാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ഏതാണ്ട് 3 ആഴ്ചകൾക്ക് മുമ്പ് കൃത്യമായ വിധി പറഞ്ഞിരുന്നു. ആ വിധിയിൽ SBIയോട് അത് കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയവരുടെ പേര് വിവരങ്ങളും ഡീറ്റെയിൽസുകളുമെല്ലാം പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. SBI അത് ഇലക്ഷൻ കമ്മീഷനിൽ നൽകണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് SBI മറ്റൊരപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയി. അത് പുറത്തുവിടുന്നത് ജൂൺ 10 വരെ കാലതാമസം വേണമെന്നും ഒരുപാട് രേഖകൾ ഏകോപിപ്പിക്കാനുണ്ടെന്നും അതിലെ വിവരങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ എടുക്കേണ്ടി വരുന്നതിനാൽ അക്കാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് സമയം വേണമെന്നാണ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീം കോടതി നിഷ്കരുണം ഇന്നത് തള്ളുകയും നാളെ തന്നെ ആ വിവരങ്ങൾ അവിടെ ഇലക്ഷൻ കമ്മീഷന് സമർപ്പിക്കണമെന്നും മാർച്ച് 15-ന് അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കൂടാതെ SBIക്ക് വേണ്ടി ഹാജരായ ഹരീഷ് സാൽവെയോട് ഈ ദിവസങ്ങളിലൊക്കെ SBI എന്ത് ചെയ്തുവെന്നും ഡിജിറ്റൽ സംവിധാനങ്ങളുള്ളപ്പോൾ ഇത്രയും കാലതാമസം എന്തിനാണെന്നും സുപ്രീം കോടതിയുടെ വിധി അനുസരിക്കുക മാത്രമാണ് മുന്നിലുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിൽ സുപ്രീം കോടതി അന്തിമമായി ആ വിധി പ്രസ്താവിക്കുകയായിരുന്നു. അപ്പോൾ നാളെ ഇലക്ഷൻ കമ്മീഷന് കൈമാറണം. ഇലക്ഷൻ കമ്മീഷൻ അത് എത്രയും വേഗം മാർച്ച് 15-ന് തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. അത് വളരെ ഗുരുതരമായ അഴിമതിയുടെ കണക്കുകൾ പുറത്തു വരുമെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഇതിനിടയിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കി. അതുപ്രകാരം നേരത്തെ പൗരത്വ ഭേദഗതി പാസ്സാക്കിയപ്പോഴുള്ള ആ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുള്ള ചട്ടങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വരുന്ന ഏതാനും ദിവസങ്ങൾ മാത്രം ഇലക്ഷൻ നോട്ടിഫിക്കേഷന് വേണ്ടി ബാക്കി നിൽക്കെ ഇത് രണ്ടും ഒരുപോലെ തന്നെ സമർപ്പിക്കുക വഴി ചർച്ചകൾ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണിതെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഇത്ര വേഗത്തിൽ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുകയില്ലായിരുന്നുവെന്നും അടുത്ത സർക്കാരാണ് അതൊക്കെ ചെയ്യാനിരുന്നതെന്നുമാണ് പല നിരീക്ഷകരും പറയുന്നത്. 15-ാം തീയതി ഇതിൻ്റെ കണക്കുകൾ പുറത്തു വരുന്നതോടൊപ്പം പൗരത്വ ഭേദഗതി വിഷയം കൂടി ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് മറ്റൊരു തരത്തിലേക്ക് ഇലക്ഷൻ അജണ്ട മാറ്റാനുള്ള നീക്കമാണെന്നാണ് പറയപ്പെടുന്നത്. കാത്തിരിക്കാം ഇതിൻ്റെ ബാക്കിയുള്ള പരിണിതികൾ എന്താണെന്നറിയാൻ.